ആവേശം, ആവേശം ടു പോയിന്റ് തുടരും എന്നീ ബാച്ചുകൾ എന്ന് പറയുമ്പോഴത്തേക്കും സഹകാരിയെ സംബന്ധിച്ച്, സഹകാരിയുടെ കുട്ടികളെ സംബന്ധിച്ച് ഉത്സവമായിട്ടുള്ള ബാച്ചുകളായിരുന്നു. ഈ കഴിഞ്ഞ മൂന്ന് C S E B എക്സാമിനേഷൻ്റെയും ആദ്യ റാങ്കുകളൊക്കെ കീഴടക്കിയ ബാച്ചായിരുന്നു നമ്മുടെ ആവേശവും തുടരും സീരീസ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരുന്ന സീരീസ് എല്ലാം നമ്മൾ നിർത്തുകയാണ്, നിർത്തുകയല്ല പുനരാരംഭിക്കുകയാണ്. തുടരും ത്രീ പോയിന്റ് ഒ എന്ന പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ എൻട്രൻസ് എക്സാമിനേഷൻ എല്ലാവരും റീറൈറ്റ് ചെയ്യാനുള്ളൊരു അവസരം എല്ലാവർക്കും കിട്ടുകയാണ്. കഴിഞ്ഞ എൻട്രൻസ് എക്സാമിനേഷനിലൂടെ ഈ ബാച്ചിലേക്ക് ലഭിച്ച അഡ്മിഷൻ മൂലം ഒരുപാട് കുടുംബങ്ങളിൽ ആ ജോലിയുടെ രൂപത്തിൽ നവദീപങ്ങൾ തെളിയിക്കാനായിട്ടുണ്ട്. അപ്പോൾ പുതിയ നമ്മുടെ തുടരും ത്രീ പോയിന്റ് ഒയോ ബന്ധപ്പെടുത്തിയിട്ടുള്ള എൻട്രൻസ് എക്സാമിനേഷൻ വരുന്ന ഒൻപതാം തീയതി, ഡിസംബർ ഒൻപതാം തീയതി നടക്കുകയാണ്. എക്സാമിനേഷൻ എല്ലാവർക്കും പങ്കെടുക്കണം. നിലവിൽ ബാച്ചിലുള്ള എല്ലാവരും പങ്കെടുക്കണം. കൃത്യമായിട്ട് മെറിറ്റ് ബേസിൽ തന്നെ ആയിരിക്കും എക്സാമിനേഷൻ കഴിഞ്ഞിട്ടുള്ള എൻട്രി. അത് കഴിഞ്ഞ് സാറേ ഞാൻ എക്സാമിനേഷൻ എഴുതാൻ സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ ഒന്നും ആരും പറഞ്ഞേക്കരുത്. കൃത്യമായിട്ട് അതുവഴി മാത്രമായിരിക്കും എൻട്രി. ഇരുന്നൂറ് ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് എക്സാമിനേഷൻ വഴി ഓഫർ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സിലേക്ക് അഡ്മിഷൻ ലഭിക്കുക. അപ്പോൾ എക്സാമിനേഷൻ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. മാത്രമല്ല ഗ്രൂപ്പിലേക്ക് വരിക. ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ്റെ ഏകദേശം മുപ്പതോളം മാർക്കുകൾക്ക് പ്രാധാന്യമുള്ള കണ്ടന്റ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ആ കണ്ടന്റിനോട് അടിസ്ഥാനത്തിലായിരിക്കും എക്സാമിനേഷൻ നടക്കുക. അപ്പോൾ നാളെ മുതൽ ഈ എക്സാമിനേഷൻ വേണ്ടി പഠിച്ചു തുടങ്ങാം. ആ എക്സാമിനേഷൻ ഈ വരുന്ന വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ C S E B വഴിയുള്ള ജോലി നിങ്ങളുടെ കയ്യിൽ ഉറക്കെ പിടിക്കാൻ നിങ്ങളെ സഹായിക്കുമെന്ന് മാത്രം ആശംസിക്കുകയാണ്. സോ ഗ്രൂപ്പിലേക്ക് ആഡാകാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് നിങ്ങളുടെ പേരും ജില്ലയും അതിനോടൊപ്പം തുടരും ത്രീ പോയിന്റ് ഒ എന്ന മെസ്സേജ് കൂടി വാട്സാപ്പ് ചെയ്യുക, ഗ്രൂപ്പിലേക്ക് ആഡാവുക. അപ്പോൾ നമുക്ക് എക്സാമിനേഷൻ കഴിഞ്ഞുള്ള എക്സാം റിവ്യൂവിൽ നേരിട്ട് കാണാം.